മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് റിമ കല്ലിങ്കൽ. റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട റിമ ഋതു എന്ന ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് നിരവധി സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ റിമ പ്രശസ്ത സംവിധായകനായ ആഷിഖ് അബുവിനെയാണ് വിവാഹം കഴിച്ചത്. എന്നാലിപ്പോൾ ഇവരുടെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. കുറച്ചു കാലമായി ഇവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോകളൊന്നും കാണാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ വേർപിരിഞ്ഞു എന്ന തരത്തിൽ വാർത്തകളുണ്ടായി. ആരാധകരിൽ ഏറെ നിരാശയുണ്ടാക്കിയ ഈ വാർത്ത പലതരത്തിലുള്ള കമൻറ്റുകളിലൂടെ അവർ അറിയിച്ചു. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ അവർ ഒരുപാട് ആഗ്രഹിച്ചു. റിമയുമായുള്ള ചിത്രങ്ങൾ ആഷിഖ് അബു പങ്കുവെക്കാറില്ലായിരുന്നു. റിമയുടെ പിറന്നാൾ ദിനത്തിലും ആഷിഖ് പോസ്റ്റ് ഇട്ടിട്ടില്ല. റിമയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് മുമ്പ് സ്ഥിരമായി കമൻ്റിടാറുള്ള ആഷിഖ് ഇപ്പോൾ അതും നിർത്തിയിരിക്കുന്നു. ഇതൊക്കെയാണ് പ്രേക്ഷകർക്ക് സംശയങ്ങളുണ്ടാവാനുള്ള കാരണങ്ങൾ. എന്നാൽ ഇപ്പോൾ ഇതിനെല്ലാം മറുപടിയുമായി എത്തിയിരിക്കുകയാണ് റിമ. ഏറ്റവും മികച്ചത് ഇനി വരാനിരിക്കുന്നു, ചിയേഴ്സ് പാർട്ട്ണർ എന്ന ക്യാപ്ഷനോടുകൂടി ആഷിഖിൻ്റെ ചെറുപ്പം മുതലുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പിറന്നാൾ ആശംസകൾ അറിയിച്ചിരിക്കുകയാണ് റിമ. റിമയുടെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് തൻ്റെ ഭർത്താവായ ആഷിഖ് അബുവിന് ആശംസകൾ നേർന്നത്. വർഷങ്ങൾക്ക് മുമ്പ് റിമയുടെ പിറന്നാളിന് ആഷിഖ് ഇട്ട പോസ്റ്റ് ഇതുപോലെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തിരക്കുകളൊക്കെ സമ്മതിച്ചു, പക്ഷേ ഭാര്യയുടെ പിറന്നാൾ മറക്കുകയോ പോസ്റ്റുകൾ പങ്കുവെക്കാതിരിക്കുകയോ ഒന്നും തന്നെ ഒരു കാരണമാകുന്നില്ല എന്നാണ് ആഷിഖ് അബു കുറിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ആഷിഖിന് ആശംസകൾ അറിയിച്ച് പോസ്റ്റ് ഇട്ടതോടെ ആഷിഖ് റിമ ബന്ധം വേർപിരിഞ്ഞു എന്ന പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി ലഭിച്ചു. എന്നും വ്യത്യസ്തമായ സിനിമകൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുള്ള സംവിധായകനാണ് ആഷിഖ് അബു. 2009-ൽ മമ്മൂട്ടി നായകനായ ഡാഡി കൂൾ എന്ന ചിത്രമാണ് ആഷിഖ് ആദ്യമായി സംവിധാനം ചെയ്തത്. പിന്നീട് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച സോൾട്ട് ആൻഡ് പെപ്പർ, റിമയും ഫഹദും പ്രധാന വേഷം അവതരിപ്പിച്ച 22 ഫീമെയിൽ കോട്ടയം, നിവിൻ പോളി ആദ്യമായി നെഗറ്റീവ് റോൾ ചെയ്ത ഡാ തടിയ, ആന്തോളജി സിനിമകളായ അഞ്ച് സുന്ദരികൾ ആണും പെണ്ണും, മഞ്ജു വാര്യരും റിമയും ഒന്നിച്ച റാണി പത്മിനി, ബാബു ആന്റണി തിരിച്ചുവരവ് നടത്തിയ ഇടുക്കി ഗോൾഡ്, നിപ വിഷയമാക്കിയ മൾട്ടി സ്റ്റാർ ചിത്രം വൈറസ്, ടൊവിനോ തോമസിന് ജനപ്രീതി നേടിക്കൊടുത്ത മായാനദി, മമ്മൂട്ടി നായകനായ ഗാങ്സ്റ്റർ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നീലവെളിച്ചം തുടങ്ങിയ ചിത്രങ്ങളാണ് ആഷിഖ് അബു സംവിധാനം ചെയ്തത്.
കൂടാതെ ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ ടീമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം മഹേഷിന്റെ പ്രതികാരം നിർമ്മിച്ചതും ആഷിഖ് അബു ആയിരുന്നു. പുതിയ സിനിമയായ റൈഫിൾ ക്ലബ്ബ് ഉടൻ പുറത്തിറങ്ങും. സ്വന്തമായി നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നതും ആഷിഖ് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അന്നയും റസൂലും, ഇയ്യോബിന്റെ പുസ്തകം, പറവ തുടങ്ങിയ ചിത്രങ്ങളിൽ ആഷിഖ് അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ റിമ ഇപ്പോൾ സിനിമയിലത്ര സജീവമല്ല. വളരെ സെലക്റ്റീവ് ആയാണ് റിമ ഇപ്പോൾ അഭിനയിക്കുന്നത്. വളരെ ബോൾഡായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് റിമ കൂടുതൽ ശ്രദ്ധ നേടിയത്. 22 ഫീമെയിൽ കോട്ടയം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും റിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.